നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. രാജ്യം കാത്തവർക്ക് ഒത്തുകൂടാൻ ഇനി ഫീസിളവ്. പരിഹാരവുമായി മന്ത്രി രാജേഷ്. നെടുമ്പ്രത്തുകാരുടെ ആവലാതിക്കും പരിഹാരമായി. വിമുക്തഭടന്മാരുടെ ഐക്യത്തിനും ബോധവൽക്കരണ പരിപാടികൾക്കുമായി നിർമ്മിച്ചിട്ടുള്ള വിമുക്തഭടൻ കെട്ടിടങ്ങളുടെ നികുതി സംസ്ഥാനതലത്തിൽ പുനർനിർണയിച്ചു. സംസ്ഥാനത്താകെയുള്ള എക്സ് സർവീസ് ലീഗിന്റെ കെട്ടിടങ്ങൾക്ക് ഈ തീരുമാനം ബാധകമാക്കി. ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് ചതുരശ്ര മീറ്ററിന് എഴുപത് രൂപ എന്ന നിരക്കിൽ ഈടാക്കിയിരുന്ന കെട്ടിട നികുതി നാൽപ്പത് രൂപയായി കുറയും. മുനിസിപ്പാലിറ്റികളിൽ ഇത് എൺപത് രൂപയെന്നത് അറുപത് രൂപയായി കുറയും. നെടുമ്പ്രം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ നാൽപ്പത് വർഷമായ ബുദ്ധിമുട്ടുകൾക്കാണ് അദാലത്തിൽ പരിഹാരമായ മറ്റൊരു വിഷയം. ഇവരെ തലവടി പഞ്ചായത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണ് തീർപ്പാക്കിയത്. നെടുമ്പ്രം പഞ്ചായത്തിലെ താമസക്കാരാണെങ്കിലും റവന്യൂ രേഖകൾ പ്രകാരം ഇവർ തലവടി വില്ലേജിലും കുട്ടനാട് താലൂക്കിലുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ഇവർ ആലപ്പുഴ ജില്ലക്കാരായി മാറി. തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ നടന്ന ജില്ലാ തദ്ദേശ അദാലത്തിലാണ് ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്.
മറ്റെല്ലാ അദാലത്തിലും എന്നതുപോലെ പത്തനംതിട്ട അദാലത്തിലും ജനങ്ങളുടെ ദീർഘകാലത്തെ ഒട്ടേറെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനായി പത്തനംതിട്ട നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ ഇനി മുതൽ ആലപ്പുഴ തലവടി ഗ്രാമപഞ്ചായത്ത് നിവാസികളായി മാറും, പഞ്ചായത്ത് മാറും എന്ന സുപ്രധാന പ്രഖ്യാപനത്തോടെയാണ് ഇന്ന് അദാലത്ത് ഉദ്ഘാടനം ചെയ്തത് തന്നെ.
എണ്ണൂറ്റി പത്തൊമ്പത് പരാതികളിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് എണ്ണവും തീർപ്പായെന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Pathanamthitta.